ഹലോ യെസ്, മനുഷ്യ ശരീരത്തിലെ വിവിധങ്ങളായുള്ള അവയവങ്ങൾ പുറപ്പെടുവിക്കുന്ന കുറേ സ്രവങ്ങളുണ്ട്. നമുക്ക് അറപ്പും ചെടുപ്പുള്ളതാണ് പലതും. But we must know the names. നോക്കാം, ശരീരത്തിന് എമ്പാടുമായിട്ട് നമ്മൾ പുറന്തള്ളുന്ന ഒരു സ്രവമാണ് sweat എന്ന് പറയുന്നത്. SWEAT, sweat. അതിന് perspiration എന്ന് പറയും, perspiration. ഓക്കെ, ഇനി നമുക്ക് കണ്ണിന് പീള കെട്ടുന്നുണ്ട്. സോ കണ്ണിന് പീള കെട്ടുന്നത് എന്താ പറയാ? I booger എന്ന് പറയും, eye booger. Sleepy bud, sleepy BUD, sleepy bud, sleepy buds എന്നും പറയും, സ്ലീപ്പി എന്നും പറയും. That is a sticky thing. Okay, ഇനി മൂക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെന്താ പറയുന്നത്? മൂക്കിലെ കട്ട, ചീരാപ്പ് എന്നല്ല പറയുന്ന ആ സാധനത്തിന് snot എന്ന് പറയും. Snot, snot മൂക്കിൽ തേക്കണം. ഇനി സി, ഈ snot എന്ന് പറയുന്നത് ഒരു mucus ആണ്, mucus, mucus. ഓക്കെ, ഇനി ചെവിയിലേക്ക് വന്നാൽ ഇയറിൽ നമുക്കുണ്ടെന്ന് ear wax, ear wax, ചെവിയിലുള്ള വാക്സ്, ചെവിക്കായം എന്ന് പറയും. അതിന് സെറുമൻ എന്ന് പറയും. സെറുമൻ, സെറുമൻ, സെറുമൻ എന്നൊരു വേർഡും കൂടെ അതിനുണ്ട്. ഇനി വായിലേക്ക് വന്നാൽ നിങ്ങൾക്കറിയാം തുപ്പൽ, ഉമിനീര്, saliva, then spit, spit തുപ്പല്. ഓക്കെ, തൊണ്ടയിൽ നിന്ന് എപ്പോഴും ഉണ്ടാകുന്ന സാധനം നിങ്ങൾക്കറിയാം കഫം എന്ന് പറയുന്നത്. കഫം അഥവാ കഫം എന്ന് പറയും, കഫം. ഫ്ലെം എന്ന് പറയും, ഫ്ലം, ഫ്ലം, ഫ്ലം എന്ന് പറയും. പി അവിടെ ഉണ്ട്. ഫ്ലം, ഫ്ലം, ഫ്ലം അതൊരു mucus ആണ്. mucus, mucus പറഞ്ഞാൽ എല്ലാ തരത്തിൽപ്പെടുന്ന കഫങ്ങൾക്ക് പൊതുവിൽ പറയുന്ന ഒരു പേരാണ് mucus എന്നുള്ളത്. ഓക്കെ, എത്ര കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഓക്കെ ഓക്കെ. ഇനി ഈ പുരുഷന്മാര് പുറപ്പെടുവിക്കുന്ന ഒരു സ്രവമാണ് സീമൻ. സീമൻ എന്താണ്? SEMEN, semen, ശുക്ലം എന്ന് പറയും, ശുക്ലം, ശുക്ലം. അതിന് പകരമായിട്ട് സ്ത്രീകൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്രവത്തിന് പറയാ, അതിന് vaginal fluid എന്ന് പറയും, vaginal fluid, vaginal fluid. ഇനി സ്ത്രീകളുടെ എന്താ പറയുന്നത്, ലിംഗം സ്ഥിരമായിട്ട് ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദ്രവമുണ്ട്, അതിന് ലുക്കോറിയ എന്ന് പറയാം, ലുക്കോറിയ, ലുക്കോറിയ അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, then ഇനി നമുക്ക് യെസ്, മൂത്രം എന്താ പറയുന്നത്? യൂറിൻ എന്ന് പറയുന്നത്, യൂറിൻ ഓർ പിസ്.
Urine or piss. അടുത്തത് മലം. അതിനെന്താ പറയുന്നത്? അതിന് നമ്മൾ പറയുന്നത് ഫീസസ് എന്നാണ്. ഫീസസ്, ഫീസസ്. അതിനെ ഒന്നും കൂടെ എടുത്തിട്ട് പറയുകയാണെങ്കിൽ ഫീസസ്, അത് മലം മൂത്രം കൂടെ ചേരുമ്പോൾ നമ്മൾ ഹ്യൂമൻ എക്സ്ക്രീറ്റ എന്ന് പറയും. ഹ്യൂമൻ എക്സ്ക്രീറ്റ എന്ന് പറയും. ഓക്കെ, അതിൽ ഫീസസ് അഥവാ സ്റ്റൂൾ, സ്റ്റൂൾ മലത്തിന് പറയുന്ന വേറെ പേരാണ് സ്റ്റൂൾ. അതുപോലെ തന്നെ വീണ്ടും മൂത്രത്തിന് പറയുന്നത് നമ്മൾ യൂറിനേഷൻ, യൂറിൻ, യൂറിൻ. അതിന് പിസ് എന്ന് പറയും. PISS or WEE, wee എന്ന് പറയും.
ഇനി പ്രധാനമായിട്ട് രണ്ട് തരം സ്രവങ്ങളെക്കുറിച്ച് കൂടി പറയാനുണ്ട്. അതിലൊന്ന് menstrual blood എന്ന് പറയുന്നതാണ്. അതായത് സ്ത്രീകൾക്ക് മാസമുറ വരുന്ന സമയത്ത് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന സ്രവം, that is called as menstrual blood. Another one, നമുക്ക് മുറിവുകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ കുരുവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ പഴുത്തിട്ട് നമ്മൾ പറയും ചലം എന്ന് പറയും. ചലം, ചലം എന്നുള്ളവന് ഇംഗ്ലീഷ് വേർഡ് എന്താ? പസ്, PUS. അപ്പോൾ ഏകദേശം മനുഷ്യ ശരീരം പുറപ്പെടുവിക്കുന്ന ഒരുവിധം സ്രവങ്ങളെല്ലാം ഞാനിവിടെ പരാമർശിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലായി എന്നും കരുതുന്നു. Thank you.